ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. രണ്ട് പ്രത്യേകത ഉണ്ട് ഗെയ്സ്. ഒന്ന്, നമ്മൾ പുതിയതായിട്ടൊരു ഒരു സംരംഭം തുടങ്ങുവാണ്. അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ അച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ആയ രണ്ട് പേരാണ് അച്ചു, തക്കുടു. അപ്പോൾ ഈ അച്ചുവിൻ്റെ ബർത്ത്ഡേ ഇന്നും തക്കുടുവിൻ്റെ ബർത്ത്ഡേ നാളെയാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ബർത്ത്ഡേ. പക്ഷേ നമ്മൾ ഇന്ന് വൈകിട്ട് രാത്രി രണ്ടുപേരെ ബർത്ത്ഡേ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെറിയ ഗിഫ്റ്റ് മേടിക്കണം. വെറും കൈയോടെ പോകാൻ പറ്റത്തില്ലോ. ഗിഫ്റ്റ് മേടിക്കുന്നത് നമ്മുടെ ഒരു ആ ഒരു സംരംഭത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ എനിക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതെന്താണ് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഇവിടെ ആരും ഇല്ല ഗീസ്. ഒരു കേക്ക് മേടിക്കാൻ പോകണമെങ്കിൽ കൂടി എനിക്ക് ഒന്നെങ്കിൽ അച്ചുവിനെ വിളിക്കണം, അല്ലെങ്കിൽ തക്കുടുവിനെ വിളിക്കണം. പക്ഷേ അവന്മാരെ ബർത്ത്ഡേക്ക് എങ്ങനെ ഞാൻ അവന്മാരെ വിളിച്ചോണ്ട് പോകും? ശ്രീകുട്ടനാണെങ്കിൽ ജോലിക്ക് പോയേക്കുന്നത്, പിന്നെ ബാക്കിയുള്ള പയ്യന്മാരെല്ലാം പഠിക്കാൻ പോയേക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. രണ്ട് ദിവസമായി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കേക്ക് മേടിക്കണം, ഗിഫ്റ്റ് മേടിക്കണം, അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതിലോട്ട് പോകാൻ നേരം നിങ്ങളെ കാണിക്കാം. ഞാൻ ഗിഫ്റ്റ് പേപ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് പേപ്പർ, അതുപോലെ തന്നെ ഒരു സെല്ലോ ടേപ്പ്. അപ്പോൾ എന്തായാലും ഇനി ഗിഫ്റ്റ് മേടിക്കാനും കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് കാണാം. ഓക്കെ ഗെയ്സ്, അപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ ഒരു രണ്ടു മൂന്ന് ഗിഫ്റ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഗിഫ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്യണം. ഉമ്മയാണ് ഇന്നത്തെ ഫുൾ പാക്കിങ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, ഗിഫ്റ്റ് പാക്കിങ്. ഇതെനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ബുക്കൊക്കെ പൊതിയിടുന്ന ഓർമ്മ ഉണ്ടാവും, സ്കൂളൊക്കെ തുറക്കുന്നതിന്റെ തലേന്ന്. ഏഹ് ഇത് കിട്ടുന്നില്ലേ? ഇത് ഉമ്മക്ക് പണ്ടും കിട്ടത്തില്ല. ഇത് പിടി. ഗെയ്സ്, അങ്ങനെ പാക്കിംഗ് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ thank you ഉമ്മ. ഗെയ്സ്, അങ്ങനെ ഞാനും ശ്രീകുട്ടനും കൂടെ കല്ലറ എത്തിയിട്ടുണ്ട്. അവന്മാർക്ക് ഓരോ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതിന് ഡ്രസ്സ് എടുക്കാൻ പെട്ട പാട് കാര്യം അവന്മാർ സൈസ് എസ് ആണ്. അപ്പൊ സ്മാൾ സൈസ് കല്ലറ എങ്ങും കിട്ടാനില്ല ഗെയ്സ്. സാധനം സാധനം കിട്ടാറില്ല, അളവിനുള്ള സാധനം കിട്ടാറില്ല. അപ്പൊ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. ഏഹ് ഏതെങ്കിലും മേടിച്ചു. നമ്മൾ കഴിഞ്ഞ മേടിച്ച ബ്ലാക്ക് അല്ലേ, റെഡ് മേടിയിട്ട്. ഗെയ്സ്, അപ്പൊ അടുത്തായിട്ട് ഒരു കേക്ക് മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് കേക്കും മേടിച്ച് അങ്ങോട്ട് പോവാം. ഗെയ്സ്, അച്ചുവൊക്കെ ഒരു ഫുട്ബോൾ പ്രാന്തനാവുകൊണ്ട് അവന് വേണ്ടി ജേഴ്സി തിരഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ് ശ്രീകുട്ടൻ.
എന്റെ ഫേവറേറ്റ് ആണ്, എന്നാലും പോട്ടെ.
ഗേസ്, അങ്ങനെ ഞാനും ശ്രീകുട്ടനും കൂടെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് പോവാണ്. സർപ്രൈസ് ആണ് ഗേസ്, സർപ്രൈസ് ആണ്. നമ്മൾ ആദ്യം ഒരു ചെറിയൊരു കേക്ക് ചെറിയൊരു കേക്ക് കാണിച്ചിട്ടുള്ള പരിപാടിയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇതിപ്പോ നമ്മള് സെറ്റാക്കി മൊത്തത്തില് കളറാണ്.
അതെ അതെ, കൈ നിറ- നിറയെ ഗിഫ്റ്റ്. ഇത് വേറെയാണ് കേട്ടോ.
ഇന്ന് കണ്ണീര് വരുത്തും നമ്മള്.
ഇത് എന്ന് കണ്ണീര് വരുത്തും നമ്മള്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് കാണാം ഗേസ്. അപ്പൊ നമ്മളിങ്ങനെ ക്ലബിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ക്ലബ്ബ് അപ്ഡേറ്റ് ആക്കിയത്. ക്ലബിലെ ഡോറൊക്കെ അപ്ഡേറ്റ് ആക്കി കേട്ടോ. അപ്പൊ ഓക്കെ ബൈ ഗൈസ്. ക്ലബില് ലോക്കൊക്കെ ഇട്ടറാ കാശി. ഇന്നലെ കണ്ട് മേടിച്ചിട്ടുണ്ടോന്ന് സെറ്റാക്കി കേട്ടാ. നമ്മുടെ ഈ ജനലൊക്കെ അടച്ച്. ഗയ്സ്, ഒരു കാര്യം പറയാൻ മറന്നു. ഇന്ന് അച്ഛന്റെ ബർത്ത്ഡേ ആയിരുന്നു. അച്ചു ഹാപ്പി ബർത്ത്ഡേ. എവിടെ ചെലവ്? എവിടെ?
ഞാൻ വിളിച്ചു പറഞ്ഞ അമ്മക്ക് എന്തെങ്കിലും വാങ്ങി തരണോന്ന്. എടാ ഒരു എവിടെ ഒരു ബർത്ത്ഡേ
എന്തൊരു പയ്യൻടാ ബർത്ത്ഡേ ഒക്കെ ആയിട്ട്.
അല്ല അല്ല ഞാൻ അല്ലല്ല
ആഹാരം വാങ്ങിത്താടാ.
ഏ
അല്ല, ഈ ജംഗ്ഷനിലെ ആദ്യത്തെ ബർത്ത്ഡേ നല്ലല്ലേ ഇത്?
ഓ
വേറെ കുറെ ബർത്ത്ഡേ കാണുന്നു.
നിന്നെ കൊണ്ട് പറ്റുമോ വാങ്ങി തരാൻ കഴിക്കാൻ?
ആ എടാ നീ ഇന്ന് ജോലിക്ക് പോയിന്ന് പറഞ്ഞോണ്ട് നമ്മളിത് വൈകിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ആ നീ ഇന്ന് പതിവില്ലാ പണിക്ക് പോയി നമ്മൾ വിചാരിച്ചു
ആ ആ എടാ ഇവൻ പണിക്ക് പോയപ്പോ നമ്മൾ എന്തിരുന്ന് വിചാരിച്ചു, പണിക്ക് പോയിട്ട് പോകുന്നു, പൈസ കൊണ്ട് വരുന്നു, കേക്ക് മേടിക്കുന്നു, മുറിക്കുന്നു.
ഇന്ന് വൈകുന്നേരം മന്തിയോ?
തട്ടുദോശ അടിച്ചാലും പോവാം.
തട്ടുപക്ഷ പോവാ വാ വാ.
കഴിയാം.
ഓക്കെ,
അവരെ വിളി അച്ഛനൊക്കെ എവിടെ?
ചേട്ടൻ അവിടെ കാണണം.
എല്ലാരും വിളി.
എല്ലാരും വിളിക്കാൻ തരും പിള്ളേരല്ലേ അത്.
പിന്നെ പിന്നെ നീ പിന്നെ എടാ നീ പണിക്ക് പോയി എന്തിന്?
എല്ലാരും വിളിയാ. തക്കടോ എന്നോട് തക്കടോ ഉണ്ടായിരുന്നു. തക്കടോ ഡേയ്
തക്കടോ ഡേ.
ആ അവന് അവന് ബർത്ത്ഡേ ഉണ്ട്.
ആ അപ്പൊ രണ്ടും കൂടെ ഒരുമിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ നമുക്ക് തട്ട് ദോശയാ. ആ രണ്ടുപേരും പാടെ ബർത്ത്ഡേ പോയി അവിടെ ബർത്ത്ഡേ പോയി. വാ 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 പോവാം വാ വാ
സീരിയസ് ആയിട്ട് പോവാം.
വാടേ പോവാ, നമ്മളിറങ്ങിക്കല്ലേ. നീ എവിടെ നീ
ആ പോവാം വാ. പൈസക്കാരൻ
ഇന്നത്തെ ചെലവ് മുഴുവൻ അവര് ചെയ്യാന്നാ. ഏ
നിങ്ങൾക്ക് നാളെ മുന്നൂറ്റമ്പത് പിന്നെ ചോദിക്കില്ലേ? എന്റെ ഇല്ല
അത് വേ ഇത് റേ എനിക്കറിയണ്ട.
അച്ഛനാ
ആ അച്ഛനാ ബർത്ത്ഡേ ചെലവ് നമുക്ക് എന്ത് വേണോ മേടിച്ചു തരാന്ന്.
അനിയനും മച്ചമ്പിയൊക്കെ വീട്ടില് ബന്ധങ്ങൾ വേഗം എനിക്ക് വാങ്ങി തന്നു തരുമോ?
ആ
വയറ് വയറ് മറന്ന് തിന്നരുത് ദേവി, വയറ് മറന്ന് തിന്നരുത്.
ഏ അത് അതൊന്നും പറയാൻ പറ്റൂല.
മസാല ദോശ
ദേ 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 ദേ
എന്നെ കൂട്ടുന്നതാണ് അവിടെ ഫുഡിന് പോണത്.
നമ്മൾ ആരെയും കൊണ്ടുപോണ്ട, നീ അരുണനെ കൊണ്ടുപോയി വയറ് നിറയെ ഫുഡ് മേടിച്ചു കൊടുത്താൽ മാത്രം മതി.
എന്റെ ഒരു മസാല ദോശ.
ഇത് ആര്യം കാവല്ല കേട്ടാ, ഇത് ആര്യം കാവല്ല.
ചെറിയ കേക്ക് ചെറിയ കേക്ക് ഉണ്ട്.
പോയി പത്തിരുന്നൂറ് രൂപ കിട്ടിയത്.
അല്ല വാ, നമ്മളെന്തൊക്കെ പറഞ്ഞ നമ്മുടെ അച്ചു അച്ഛന് വേണ്ടി നമ്മളൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്.
ആ ഞാൻ നമ്മളൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്.
വാ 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 കേക്ക് എടാ വാടാ കേക്ക് കട്ടിയാ വാ. സർപ്രൈസ് സർപ്രൈസ്. ആ ആ ജോയോ കേക്ക് ജോയോ ഹാപ്പി ആ പിന്നെ എടാ നിന്റെ സൈസിനുള്ള കേക്ക് കിട്ടിയില്ല, പിന്നെ ഇച്ചിരി വലുതാണ്.
എല്ലാവർക്കും കൊടുക്കണോടാ?
ആ പ്രായത്തിനനുസരിച്ച്.
പിച്ചാതിയാ ബ്ലേഡ് ഉണ്ട്, ബ്ലേഡ് ഉണ്ട്,
ഇപ്പൊ പിച്ചാത്തിയൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കണ്?
അല്ല ബ്ലേഡ് ആയിരിക്കുമല്ലോ.
ഏ
വലിയ വായ എനിക്ക് വലിയ വായ
ഏ ഇത് അച്ചുവിന്റെ സൈസ് ഇത് അച്ചു കുറച്ചും കൂടെ വലുതാണ്. അച്ചു എസ് ആണ്, അച്ചു എസ് ആണ്, ഇത് മീഡിയം സൈസാണ്.
അന്തസ്സോടാണ് മനുഷ്യന്മാരെ എന്തിനാ കൊല്ലുവാണ്
അച്ഛനെ മുറിച്ച പിച്ചാത്തോടെ കിടപ്പുണ്ട്.
നാറികളെ. അതും ഇല്ല.
ആ ഇല്ല ഇല്ല നീ പറ.
നിങ്ങൾ പറയില്ലേ പോയത്.
ഡേ അയ്യോ ഹാപ്പി ബർത്ത്ഡേ ടു you. ഓ
ആദ്യം
അത് തക്കുടു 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 നിങ്ങൾ. ഓ അച്ഛനാണ് അച്ഛനോട് അച്ഛനെ ജൂനിയർ സീനിയർ കേസ്.
മുഴുവനാണ്.
അപ്പൊ നമ്മളെ പിരിച്ചുവിട്ടിരിക്കുന്നു.
പരിപാടി നിമിഷമുള്ള കേക്കാണോ?
ഒരുപാടൊന്നും കൊടുക്കണ്ട, പഞ്ചാര മണ്ണെണ്ണ.
എടാ നിങ്ങൾ കുറിച്ച് പറ.
തീർന്നാലും മുറിച്ചു കൊടുക്കേ. അങ്ങോട്ട് കയ്യിലോട്ട് കൊറ അവര്. എടാ വേറെ അവന്മാർക്ക് കയ്യിലോട്ടൊക്കെ കൊടു.
എല്ലാവരും പിച്ചി തിന്നു.
അച്ഛ ആ എടാ ഇനി നിന്റെ ചെലവ്, നമ്മുടെ ചെലവ് കഴിഞ്ഞ് ഇനി നിന്റെ നിന്റെ ചെലവ്.
ഇനി കിട്ടൂല. ആ പോവാ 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 പോവാ.
ഏ ബാബുവാ പോ, എല്ലാരും വാ, വണ്ടി വണ്ടിയിലേക്ക് കയറ്. ഇന്ന് ഫുള്ള് ചെലവ്.
എല്ലാരും അച്ഛൻ ഫുഡ് വാങ്ങി തരും.
ശ്രീകൂട്ടാ എടുത്തിട്ട്
ഇരുപത്തെട്ട് വയസ്സായാണ് ഇറങ്ങി.
അച്ഛ
അമ്മക്കം പിള്ളേരെ കൊണ്ട് ഏ ഇരുപത്
ആ
ഇരു ഇരുപതൊക്കെ ചുമ്മാ. ഇരുപത്തിരണ്ട് ഇരുപതാ.
ഇരുപതുണ്ടോ? ഇരുപത്
പ്രായപൂർത്തി ഒറ്റ വർഷം കൂടെ.
ഇതരി
ആ ഓ ഓ ഓ ഓ
എടാ എനിക്കാ പിന്നല്ല മണ്ടനാ ഞാൻ.
ഓ പിന്നെ ഓ പിന്നെ
അപ്പൊ ഇനി തട്ട് ദോശയില്ലേ?
ഏ ഓ പിന്നെ
ഇനി ദോശയില്ലേ? ആ പിന്നെ തരി.
ആ ആ തക്കട് ഡേ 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 ഏ വായിക്കറിയാവോ?
ആഹാ അപ്പൊ തക്കടും കൂടെ വേണം.
ഓ അറിയാം അറിയാം.
എന്തിനാണ് എഴുതിയേക്കണേ? ആ ഏ തരാൻ പറ.
Happy birthday Achu and Thakkudu.
ഓ ആ ആ ആ തക്കുടിന് ബർത്ത്ഡേ നാളെ. ആ ഒരു ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നു. ആ ഓ ഓ ഓ ഓ ഇതപ്പോ നമ്മുടെ അച്ചുവിന്റെ തക്കുടുവിന്റെ ബർത്ത്ഡേ ഒരുമിച്ച് ഒരേ.
ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം.
അടുത്ത അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ദിവസം ആക്കിയാൽ മതി.
അതെ അതെ, ഇവർ രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ് അല്ലടാ? അതെ, രണ്ടുപേരെ രണ്ടുപേരുടെ ബർത്ത്ഡേ. വേറെ ആര്? റിജാസ് വാ. തക്കുടുവിന് അഡ്വാൻസും നിന്റെ ഇപ്പോഴത്തതും. ഏ അത് അതൊന്നും കുഴപ്പമില്ല, അവര് തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പൊക്കോളൂ അല്ലേടാ?
എനിക്കത് എനിക്കത്
ഏ ഇത് പറ്റില്ല.
അവര് മുഴുവൻ വേണമെന്ന്.
ആ ഏ പതിനൊന്നാമത്തെ മുറിയ.
എനിക്ക് പതിനൊന്ന് അമ്പതിന് കൊടുക്കാം. പതിനൊന്ന് അമ്പത്തൊമ്പതിന്
ആ പന്ത്രണ്ടൊന്ന്.
അല്ലെങ്കിൽ പാർട്ടി പന്ത്രണ്ട് രണ്ടു സമയം.
എന്നാ പാതി ഇപ്പൊ കട്ടിയാ, പാതി ഉച്ചയ്ക്ക് കട്ടിയാ, ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് കട്ടിയാ.
പിടിയുടെ കൂട്ടാറാ.
പിടിയുടെ കൂട്ടുകാരെ. ആ Birthday to you. Happy birthday to you. Happy birthday Thakkudu Achu. ഓ ഇതൊരു അസുലഭ നിമിഷം തന്നെ. ഓ ഓ അതെ അതെ. ഓ ഓ ഡുണ്ടുബോളുടെ അച്ചു, അച്ചുവിന്റെ ഡുണ്ടുബോളും. ഓ
മുറിച്ച് കുറേ എല്ലാവർക്കും വായിലോട്ട് ചേച്ചി.
ഇത് എടുത്തിട്ട് വാ.
കണ്ണപ്പന് പോയിട്ട് വന്നപ്പോ ഭയങ്കര മാറ്റം കേട്ടോ.
ഏ
പ്രായത്തിന് മൂത്തവർക്ക് മൂത്തവർക്ക് കൊടുത്തു കൊടുത്തു.
അപ്പൊ നമ്മളിനി ചെറിയ ഗിഫ്റ്റ് ഇവിടെ ഉണ്ട്.
കൊടുക്കുവാണോ ദൈവമേ.
ഏ ഏതാ സാധനം? ഇത് അവസാനം എടുത്താൽ മതി. അതുണ്ട് എടുത്തു.
ഇത് ജേഴ്സി,
അത് ഇത് ഇതേതാണ്? ഇതാര് ഇതാരത്?
ഇത് ഷർട്ട് ഒന്ന്, അത് ഷർട്ടാണോ?
അല്ല ഇതാര ഷർട്ട്? ഇത് അച്ചുവിന്റെ ഷർട്ട്.
ഇത് തക്കടുണ്ട്, തക്കടുണ്ട്.
ഏ തക്കുടുവിന്റെ. അതാ അതും എടു.
അത് ജേഴ്സികൾ.
ആ അതും ഇതും പിന്നെ കൊടുക്കല്ലേ. ആ അജുണാ എന്നാ ഇതങ്ങോട്ട്. അത് അജുനും ഇയാളെ കൊടു. ആ ഇങ്ങനെ ആ ചെറിയൊരു ഗിഫ്റ്റ് കൂടെ ഉണ്ടടാ. ചെറിയൊരു പ്രോത്സാഹന സമ്മാനം. തിരിഞ്ഞു നോക്കണം അങ്ങോട്ട്. പ്രോത്സാഹന സമ്മാനം. ഓ ഓ ഓ കേടി കല്ലടിക്ക്.
Food food food.
ഷുഗർ അല്ലേ? പ്രോത്സാഹന സമ്മാനം.
ഓ നമ്മുടെ പയ്യന്മാരെ വക ചെറിയൊരു ഗിഫ്റ്റ്.
ഒരു ഒരു ദിവസം തക്കട് വിടണം, ഒരു ദിവസം അച്ചു വിടണം, രണ്ടു പേരുടെ ഒന്നേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
ഇപ്പൊ തക്കട് വരണേ, എന്താ ഇപ്പൊ കാണാം.
ഇനി അടുത്ത സമ്മാനം ഏറ്റവും വേണ്ടി.
തക്കുടു Happy birthday.
ഞാൻ കൊണ്ട് എടുത്തില്ലേ?
നന്ദുട്ടിയാണോ ഉണ്ടാടെ അവിടെ?
എവിടെ എവിടെ വന്നിട്ടാ? ഓ ഓ ഇല്ല, മിണ്ടാതെ നിൽക്കുകയാണ്, ആരെങ്കിലും കൊണ്ട് വരുമെന്ന്. നമുക്ക് കേക്ക് കിട്ടില്ല കേട്ടോ അച്ചു.
വേടാ മെല്ലി എന്നാ.
കൊടുത്തില്ല.
ആരടാ അത്?
ആ
ഏതാ?
ഇതാണ് ഭാഗ്യം ഗൈസ്. നമ്മൾ ചുമ്മാ ഇഷ്ടമുണ്ടാ ഇങ്ങനെ നമ്മൾ റിയാ റിയാലിറ്റിയിലോട്ട് പോന്നു. ഇതിലെ വഴിയിലൊക്കെ
നീ അപ്പുറത്തില്ല, അപ്പുറത്തില്ല.
എന്ത് ഞാൻ ഞാൻ നീ അടിക്കാൻ പറഞ്ഞു ഫോണും കൊണ്ട്.
തക്കുടു അച്ചും
ബർത്ത്ഡേ ബോയ് ഇവിടെ ഉണ്ട് ഗൈസ്.
എന്തോ വലുതാണ്ടാ പൊളക്കുന്നു.
ആന്ധ്ര ഇതില്ലാത്ത
കാണിക്കടേ സർപ്രൈസ് എന്തായിരിക്കും?
ബാ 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 ബാ. അടുത്ത നമ്മുടെ നമ്മുടെ പയ്യന്മാരുടെ വക രണ്ടുപേർക്ക് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ തിരിഞ്ഞെ. ആ കൊടി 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 കൊടി. പൊട്ടിച്ചോക്ക് പൊട്ടിച്ചോക്ക് പൊട്ടിച്ചോക്ക്.
ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ ഗിഫ്റ്റാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടാ നോക്കിയോ?
അവരെല്ലാരും കൂടി
പൊട്ടിക്കങ്ങോട്ട് ഇതിന് കളിക്കണ.
ഈ സാധനം പിന്നെ എനിക്ക് എനിക്ക്
ഞാൻ വരുമ്പോ തിരിച്ചു തരും എന്നും മറക്കരുത്.
എയർപോർട്ടാ
ഇഷ്ടപ്പെട്ടാ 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 നിനക്ക് ഇഷ്ടപ്പെട്ടാ? ആ എന്നാ
അച്ഛനിപ്പ ഇത് ആവശ്യം. അച്ഛനെ
ആ എന്നാ അടുത്ത അടുത്ത അച്ഛന് വേറെ ചെറിയൊരു ഗിഫ്റ്റും കൂടെ ഉണ്ട്.
ഇനി ഒരു ഐഫോൺ കൂടെ.
ആ
മെഴുക എന്നല്ലല്ലോ.
പൊട്ടിച്ചോ, തുറന്നോക്ക്. ആ തുറന്നോക്ക്. ആ അവന് വേറെ ഒന്നും വേണ്ട.
എടാ അളിയാ,
ആ ഓ
ആരളിയാ? എമ്പാപ്പേ അളിയാ?
നോക്ക്.
എടാ
ഓ ഓ അതാണ് ഏറ്റത്, അതാണ് ഏറ്റത്. ആ
എടാ എടാ ഇത് നിന്റെ ആയിരിക്കും.
അല്ലല്ല.
ആ തരാം.
ആ
എടാ അളിയാ, റൊണാൾഡോ ആയിരിക്കല്ലേ അളിയാ?
ഇത് ഇത് ഞാൻ ഇത് ഇത് ഞാൻ
എടാ തന്നെ
ഓ
ആ
അച്ചു ഹാപ്പിയാ, അച്ചു ഹാപ്പിയാ. തക്കടു തക്കടു മാറ്. ഇത് ഇത് പിടിച്ചടാ. തക്കു തക്കടു ഹാപ്പിയാണാ നിനക്ക്? നിനക്ക് നീ ജേഴ്സി നോട്ട് കണ്ടിട്ടില്ല. എന്നാ നിനക്ക് വേറൊരു ഗിഫ്റ്റ്.
നിനക്ക് വേറെ ഗിഫ്റ്റ് ഉണ്ട്.
പൊട്ടിച്ചോക്ക്.
ബാക്കി പൊട്ടി പൊട്ടി.
പൊട്ടില്ലേ?
ഹൊയ് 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 ഹൊയ്.
അയ്യോ
ഇവിടെ തുറക്കടാ.
കണ്ടുനിട്ട് സഹിക്കുന്നത്. ഓ
വാ
മനസ്സിലായ?
ഒരു സൽപുത്രൻ പിറന്നട.
ഇത് പൊട്ടി പൊട്ടിച്ചോ പൊട്ടിച്ചോക്ക്.
എന്തോ തന്നു.
വാച്ച് കേട്ടോ നീ? കെട്ടു കെട്ടില്ലെങ്കിൽ എന്തല്ലേ? പൊട്ടിച്ചോക്ക്. ഏഴ് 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 ഡിസ് ഏഴ് ദിവസം നിനക്ക് കുളിക്കാൻ തന്നെ തനിക്ക് വേണ്ട, മാറ്റി മാറ്റി കേട്ടാ. ഏ
അസീമ കേക്ക് എടുത്തില്ല.
ഞാൻ എഴുതി തന്നെ അണ്ണാ. ഒരു കഷ്ണം വെച്ചേക്കണേ, അർശിന് വെച്ചേക്കണേടാ. ഇഷ്ടപ്പെട്ടടാ?
പിന്നെ
മനസ്സിലായില്ല.
അൾട്രാ വാച്ച് അണ്ണാ. പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഓരോ ദിവസം ഓരോ വച്ചിട്ടുണ്ട്.
ഓരോ ദിവസം ഓരോ കിട്ടി കിടക്ക.
പല പല ഇതെന്തിനു വേണം അപ്പം?
ആ
രക്ഷയില്ല. ഇത് സിമ്പിൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് വാച്ചുണ്ട്.
ഒരാഴ്ച മൊത്തം
എട്ട് വാച്ചാണ്.
ഓരോ ദിവസം ഓരോ വച്ചിട്ടുണ്ട്, എല്ലാരും പറ്റിക്കാം.
സത്യടാ, സൂപ്പർ കൊള്ളാം സെറ്റപ്പ്.
എങ്ങട്
ഡ്രസ് ഡ്രസ് എടുത്തിരുന്നു. ഓരോ ഡ്രസ്സേ ഉള്ളല്ലോ.
ഡ്രസ് ഡ്രസ്സിനനുസരിച്ച് കേട്ടാ. ഇഷ്ടപ്പെട്ടാ? അല്ല നമ്മളെല്ലാരും കൂടെ അടിച്ചാട്ടാ. അല്ല എല്ലാം കൂടെ നമ്മളെ നമ്മളെല്ലാരും കൂടെ അടിച്ചത്. എയർപോർട്ട് വേണോ? വേടാ ഇവിടെ എന്തിന് അച്ചു എന്തിനാണ്?
ഷർട്ട് നോക്കിയത് ഷർട്ട് നോക്കിയത് ഇഷ്ടപ്പെട്ടു.
ഏ ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ജേഴ്സി ഇഷ്ടപ്പെട്ടു.
ഏ അതെനിക്ക് കണ്ടപ്പോ മനസ്സിലായി.
ഞാൻ അതെനിക്ക് ഭയങ്കര ഇതായി പോയി.
ഏ തന്നെ.
റൊണാൾഡോ ഞാൻ കുറെ ആഗ്രഹിച്ചാണ് സാധനം യുണൈറ്റഡിന്റെ.
ഓ
ഞാൻ ബെക്കാൻ മറ്റാ അഡ്ജസ്റ്റ് ചെയ്തത്, അത് എവന്റെ.
അല്ല ഇത് നമ്മൾ നോക്കി അപ്പൊ പറഞ്ഞ അവൻ നിനക്ക് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു ഈ ബെക്കാമ. എനിക്കത് അറിഞ്ഞൂടല്ലോ.
അറിയണം.
ഇതായാലും എനിക്ക് ചെലവ് ചെയ്തില്ല, ഒരു വാക്ക് ചോദിച്ചില്ലല്ലോ ബർത്ത്ഡേ നമുക്ക്.
ഏ വാ ദോശ കഴിക്കാൻ പോ. ആ ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിക്കാം. നിങ്ങൾക്ക് ഛർദിലാ പനിയാന്നല്ലേ ചോദിക്കുന്നത്.
രണ്ടു ദിവസം വയ്യായിരുന്നു. അച്ഛൻ ഹാപ്പിയല്ലേ?
ഞാൻ
ഓക്കെ കൂട്ടിരി കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞ എവിടെ എവിടെ കിട്ടിയാ? ഇട്ടാ കൊള്ളാടാ.
ആ ഇവിടെ വെറുതെ ഇട്ട് നിക്കണ കണ്ട.
ആ ഞാൻ കണ്ട് കണ്ട് ഏതാ? തിരിഞ്ഞടാ, തിരിഞ്ഞേ തിരിഞ്ഞേ തിരിഞ്ഞേ. ഓ ഇതിനൊക്കെ എഴുതിയിട്ടുണ്ട്. ഇന്നെങ്ങാണോ തുറക്കോ?
ഇവിടെ നോടാ, ഇവിടെ നോടാ.
എവിടെ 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 സാധനം? ഓ ഓ ഓയ് ഓയ് വെച്ചോ വെച്ചോ, ഇനിയിപ്പോ എന്താ വേണം?
ആ തിളങ്ങാണ്. വെച്ചോ, ചെവിയിലോട്ട് വെച്ചോ.
അച്ഛന് ഇതിപ്പോ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. കറക്റ്റ് സമയത്താണ് അച്ഛന് കിട്ടിയത്.
ആ
എന്തിന് എന്തിനു
ആ ആ
പെമ്പിള്ളേരെ രാത്രി സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ഇപ്പൊ ഇതിരി ഇതൊക്കെ തുടങ്ങി.
ആ അപ്പൊ ചെവി ചെവി വെച്ച് ചെവി വെച്ചോണ്ട് കിടന്നുറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
അപ്പൊ കറക്റ്റ് സമയത്ത് ചാറ്റിങ് അങ്ങോട്ട് നീങ്ങുന്നില്ല, സൗണ്ട് പെട്ടെന്ന് അങ്ങ് പോകും.
കറക്റ്റ് സമയത്ത് കിട്ടി.
കേട്ടെ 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 ചെവി വെച്ചോണ്ട് കിടന്നാ ഇപ്പൊ രണ്ടു മൂന്നെണ്ണം ആയി.
അല്ല ആ- അല്ല ആരോ സംസാരിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഈ ലവിന് സിമ്പലായ കുഞ്ഞമ്മേരെ മോക്കല്ലോ.
ആരുടെ ആയാലും
സ്നേഹം വന്നാൽ മധുരത്തിൽ
അവിടെ ഒരു സംസാര പെണ്ണിന്റെ
വീഞ്ഞായി തൂവും
ആ എവിടെ തക്കുടോടെ?
ചുമ്മാ ഭയങ്കര മ-
അവസാനം വരെ അടിക്കാതിരുന്നിട്ട്
ഞാൻ മറന്നു, ഇനിയിപ്പോ എല്ലാരും അടിക്കാം.
ഹാപ്പി ആയില്ലേ?
വേറെ രക്ഷയില്ല.
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാ ഹാപ്പിയാ.
ഗേസ്, അങ്ങനെ സെലിബ്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും നല്ല രീതിക്ക് ഹാപ്പിയായി. ഇത്രയും ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ ഒരു ബർത്ത്ഡേ അവർക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, ഞാൻ അത് ചോദിച്ചിട്ടില്ല ഗേസ്. അപ്പൊ ഞാൻ അവർക്ക് കൊടുത്ത ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണ്. അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു രണ്ട് സന്തോഷ വാർത്ത ഉണ്ടെന്ന്. ഒന്ന് ഇവരുടെ ബർത്ത്ഡേയും ഒന്നെന്ന് പറയാൻ നമ്മൾ പുതിയൊരു Store തുടങ്ങിയിട്ടുണ്ട് ഗേസ്. ഓൺലൈനിൽ ഒരു Store തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാച്ച്, അതുപോലെ എയർപോർട്ട്, ഷൂ, അങ്ങനെ എന്തും ആയിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ പേജ് വഴി ഇനി മേടിക്കാവുന്നതാണ്. നമ്മളൊരു പുതിയൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റോറിന്റെ പേര് എ Store എന്നാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പ്രൈസിന് ബെസ്റ്റ് ക്വാളിറ്റി, ക്വാളിറ്റിയിൽ നമ്മൾ നോ കോംപ്രമൈസ് ആണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക, മറക്കരുത്. ഇൻസ്റ്റാഗ്രാമുള്ള എല്ലാവരും നമ്മുടെ ഈ ഒരു പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക ഗീസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇത്രയുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടുക്കാച്ച വ്ളോഗുമായിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye guys, love you, tata.